നമസ്കാരം. ഒരു ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന കാറുകളെ കുറിച്ച് ഞാൻ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടൊരു വീഡിയോ ഉണ്ടാക്കിയായിരുന്നു. കുറേയൊക്കെ ആളുകൾ ഇഷ്ടപ്പെട്ടു, കുറേ ആളുകളൊക്കെ വണ്ടികളൊക്കെ മേടിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. ഏറ്റവും കൂടുതലേക്ക് വന്നത് ഓക്കെ രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിൽ കിട്ടുന്ന വണ്ടികളില്ലേ എന്നാണ്. ഞാൻ നോക്കിയപ്പോഴേ ഒരു ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന വണ്ടികളേക്കാൾ കൂടുതൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന വണ്ടികളാണ്. കാരണം ആ ചെറിയ ബോർഡർ എന്ന് പറയുന്ന ഒരു ലക്ഷം കഴിഞ്ഞു എന്നാൽ രണ്ട് എത്തിയിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ കുറേ അധികം നല്ല വണ്ടികളുണ്ട്, ഈവൻ ഡീസൽ കാറുകളുണ്ട്. കുറച്ച് വണ്ടികളെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയാം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ വേറൊരു കാര്യം പറയണേ. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാനൊരു നാലോ അഞ്ചോ ക്യാമറകൾ, ഡാഷ് ക്യാമറകൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടില്ലെങ്കിൽ പോയി നോക്കിക്കോളൂ. അഞ്ച് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, വീഡിയോ കൊടുത്തിട്ടുണ്ട്, ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യും, do it yourself എന്താണെന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ഒരു മിനിറ്റിൽ തീരുന്ന വീഡിയോസ് ഇവിടെ കൊണ്ടുവന്നിടുന്നതിന് വലിയ അർത്ഥമില്ല എന്നുള്ളതാണ് ഞാൻ യൂട്യൂബിൽ കൊണ്ടിടാത്തത്. എന്നാലും ഷോർട്സ് ആയിട്ട് വേണമെങ്കിൽ ഇടാം, നിങ്ങൾ ഒരു സപ്പോർട്ട് തന്നാൽ മതി. രണ്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന വണ്ടികളിൽ എൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ലക്ഷം രൂപ താഴെയാണെങ്കിലും രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളാണെങ്കിലും അതിന് ഒരു കാര്യം എന്ന് പറയുന്നത് റിലയബിലിറ്റിയാണ്. ഒരു വണ്ടി ആർക്കും മേടിക്കാം, ഞാൻ പറയുന്നത് വെറുതെ പറയുന്നതല്ല. ഇപ്പോൾ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അത്യാവശ്യം ഫിനാൻഷ്യലി വലിയ ബേർഡൻ ഇല്ലെങ്കിൽ ഇ എം ഐ ഇട്ട് നമുക്ക് വണ്ടിയൊക്കെ മേടിക്കാൻ പറ്റും. ഏത് വണ്ടി വേണമെങ്കിൽ മേടിക്കാം. മഹീന്ദ്ര താറോ അതല്ലെങ്കിൽ ഇപ്പോൾ ടൊയോട്ട ഫോർച്യൂണറോ മേഴ്സിഡീസോ ബി എം എന്ത് വേണമെങ്കിൽ മേടിക്കാൻ പറ്റും. അതായത് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അനുസരിച്ചിട്ട്. പക്ഷെ വണ്ടി വാങ്ങിക്കുകയല്ല മെയിനായിട്ടുള്ള ഒരു ചാലഞ്ച് എന്ന് പറയുന്നത്, വണ്ടി കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ വണ്ടി വാങ്ങിയിട്ട് ആർക്ക് ഏത് വണ്ടി കൊണ്ടു നടക്കാം. ഞാൻ താർ വാങ്ങാതിരിക്കാൻ കാരണം, താർ റോക്സ് വാങ്ങാതിരിക്കാൻ കാരണം, എനിക്ക് അത് കൊണ്ടു നടക്കാനുള്ള കാലിബർ ഉണ്ടാവും, പക്ഷേ കാപ്പബിലിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ജിംനിയിൽ ഞാൻ പെട്രോൾ അടിച്ചത് ഓടിക്കുന്നുണ്ടെങ്കിലും ഇത് ഏറെക്കുറെ ഒരുമാതിരി ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ പോലെ അല്ലെങ്കിൽ സി ഡി ഹൺഡ്രഡ് പോലെയാണ്. Fill it shut it forget എന്നാണ്. ഞാൻ മാരകമായിട്ടുള്ള ഓഫ് റോഡൊക്കെ വണ്ടിയായിട്ട് പോയി. കാരണം എനിക്ക് തോന്നുന്നില്ല വേറൊരു വണ്ടിയാണ് ഞാൻ അത്ര ധൈര്യമായിട്ട് പോകുന്നത്. എനിക്ക് റാറ്റ്ലിംഗ് ഒന്നും വന്നിട്ടില്ല, ഞാനിപ്പോൾ ഓടിക്കുന്നത് സുഖമായിട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് ഒരു വണ്ടി വാങ്ങുമ്പോൾ അത് റിലയബിലിറ്റി ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ രണ്ട് ലക്ഷം രൂപ താഴെ പറയുന്ന വണ്ടികളുടെ മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത് റിലയബിലിറ്റിയാണ്, അതിൻ്റെ പാർട്സിൻ്റെ അവൈലബിലിറ്റിയാണ്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നല്ല വണ്ടികളെ കുറിച്ച് പറയാം, ഒന്ന് രണ്ട് ഡീസലുകളെ കുറിച്ച് പറയാം, വാങ്ങാതിരിക്കാനുള്ള വണ്ടികളെ കുറിച്ച് പറയാം, വാങ്ങിയാൽ പണിയാവുന്ന വണ്ടികളെ കുറിച്ച് പറയാം. ഓക്കെ, നമുക്ക് തുടങ്ങാം. ആസ് യൂഷ്വൽ ഞാൻ ലിസ്റ്റ് എഴുതിയിട്ടുണ്ട് മൊബൈലിൽ. എനിക്കിതിനകത്ത് കുറച്ചധികം വണ്ടികളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് വണ്ടികൾ അണ്ടർ ടു ലാക്സിൽ വാങ്ങാവുന്ന വണ്ടികളുണ്ട്. പക്ഷേ ഞാൻ എട്ടും പറയുന്നില്ല. രണ്ട് ഹാച്ച് ബാക്കും ഒരു സെഡാൻ കൈൻഡ് ഓഫ് വണ്ടി പറയാം കേട്ടോ. മാരുതി സുസുക്കി ഓൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പന്ത്രണ്ട് എബോ. രണ്ടായിരത്തി പന്ത്രണ്ട് എബോ എന്ന് പറയുമ്പോൾ ഒരു വർഷം കൂടി ടെസ്റ്റ് കൊടുക്കാനുണ്ട് നമുക്ക്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. പിന്നെ ഈ വണ്ടി എന്ന് പറയുന്നത് കെ സീരീസ് എഞ്ചിനുള്ള വണ്ടിയാണ്. വൺ ലിറ്റർ ആണ്, ത്രീ സിലിണ്ടർ ആണ്. അതിൽ സ്പെസിഫിക്കലി വി എക്സ് ഐ തന്നെ വാങ്ങണമെന്ന് ഞാൻ പറയും. ഒരു ലക്ഷം കിലോമീറ്റർ താഴെ കിട്ടിയാൽ ഏറ്റവും നല്ലത്, കുറച്ച് കൂടിയാലും പ്രശ്നമൊന്നുമില്ല.
അതിൻ്റെ മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫണ്ണായിട്ടുള്ള വണ്ടിയാണ്. ഭയങ്കര ഫൺ, രണ്ട് രണ്ട് വാക്കുകൾ തമ്മിലുള്ള സാമ്യമില്ല. കാരണം ഭയങ്കര എന്ന് പറയുന്നത് നെഗറ്റീവും ഫൺ എന്ന് പറയുന്നത് പോസിറ്റീവാണ്. എന്നാലും നല്ല ഫണ്ണുള്ള ഒരു കാറാണത്. അണ്ടർ ഹൺഡ്രഡ്, നൂറ് കിലോമീറ്റർ താഴെ സ്പീഡിൽ ഓടിക്കാനായിട്ട് തീർത്തും ഫണ്ണാണ്. ഇപ്പോൾ സീറോ ടു ഹൺഡ്രഡ് ഒക്കെ നോക്കിയാലൊക്കെ പാഞ്ഞു പോകുന്നൊരു വണ്ടിയായിട്ട് ഓൾട്ടോ കേട്ടനെ കാണാം. പ്രത്യേകിച്ചും ഒരു ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഓടിച്ച ആൾ ഓൾട്ടോ കേട്ടനിൽ ഓടി ഓടിക്കുമ്പോൾ കേട്ടൻ ഓടിക്കുമ്പോൾ ഒരു വലിയ വണ്ടി ഓടിക്കുന്ന ഫീലുണ്ട്. ആ എയ്റ്റ് ഹൺഡ്രഡ് സി സി ആയിരം സി സി ആകുമ്പോൾ ഇരുന്നൂറ് സി സിയുടെ വ്യത്യാസം എന്ന് പറയുന്നത് മാരകമാണ് ഇൻ ടൈംസ് ഓഫ് ഫീൽ. അതുകൂടാതെ ഓൾട്ടോയ്ക്ക് വിഭിന്നമായിട്ട് കേബിൾ ഓപ്പറേറ്ററാണ് ആ ഗിയർ ഷിഫ്റ്റ്. അന്നത്തെ കാലത്ത് ഓൾട്ടോയ്ക്ക് എന്ന് പറഞ്ഞാൽ ലിവർ താഴെ ആ ഒരു റാഡ് കൊടുത്താണ് ഗിയർ മാറി വരുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു ഇത്തിരി ഒരു ഇത്തിരി നോച്ചിനെസ് ഒക്കെ ഗിയർ ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ കേട്ടനിൽ ടക് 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 എന്നുള്ള ആ ഒരു ഫീലിൽ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ഗിയറിൻ്റെ ആ ഒരു മൗണ്ട് അല്ലെങ്കിൽ എന്താ പറയുക ഗിയർ മുട്ട്, ആ മുട്ടെന്ന് പറയുന്നത് തീർത്തും ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ത്രീ സ്പോക്ക് സ്റ്റിയറിംഗിലാണ് ഓൾട്ടോ കേട്ടനിൽ വന്നപ്പോൾ ആ ഒരു പഴയ ഓൾട്ടോയുടെ പ്ലെയിൻ സ്റ്റിയറിംഗിന് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അന്നത്തെ ഒരു മോഡേൺ വണ്ടിയായിട്ട് തന്നെ ഓൾട്ടോ കേട്ടനെ കാണാൻ പറ്റും. എനിക്കത് ഇഷ്ടമാണ് ആ വണ്ടി. അതിൻ്റെ സീറ്റിന് ഹെഡ് റെസ്റ്റിന് അഡ്ജസ്റ്റ്മെന്റ് ഇല്ല എന്നുള്ളത് വേണമെങ്കിൽ ഒരു പരാതിയായിട്ട് പറയാം. എന്നാലും പിന്നെ എനിക്ക് പ്രശ്നമായിട്ട് തോന്നുന്നത് ബാക്കിൽ വൈപ്പർ ഇല്ലാണ്. ഓക്കെ, അതൊന്നും വലിയ കാര്യമായിട്ടുള്ള കാര്യമേ അല്ല കേട്ടോ. അതിൻ്റെ ബാക്ക് ഡിസൈൻ നല്ലതാണ്, ഫ്രണ്ട് ഡിസൈൻ നല്ലതാണ്, ഒത്തിരി ഓവർ ഹാങ്ങുള്ള ബോണറ്റ്. ഡാഷ്ബോർഡ് നമുക്ക് പരിചിതമാണ്, കാരണം ഡാഷ്ബോർഡ് നമ്മൾ ഓൾറെഡി ഓൾട്ടോയിൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കുറച്ചുകൂടി എക്സ്റ്റൻഡ് വേർഷനാണ്. പിന്നെ ആ വണ്ടിയുടെ ഓടിക്കാനുള്ള ഫണ്ണാണ് കൂടുതലായിട്ട് പറയാനുള്ളത്. മൈലേജുള്ള ഫണ്ണുള്ള ഒരു വണ്ടിയാണ് ഓൾട്ടോ കേട്ടൻ എന്നുള്ളതാണ്. ആ കേട്ടൻ്റെ വി എക്സ് ഐ എന്നുള്ളതാണ്. വി എക്സ് ഐക്ക് നമുക്ക് ടാക്കോമീറ്റർ കാണാം. ഈ ടാക്കോമീറ്റർ എന്ന് പറയുന്നത് തീർത്തും വണ്ടിക്ക് ഒരു പ്രത്യേക ക്യാരക്ടർ കൊടുക്കും. നമ്മൾ റെഡ് ലൈൻ ചെയ്യുമ്പോൾ വൂം വൂം ചെയ്ത് ഓടിക്കുമ്പോൾ കാണാനും അതുകൂടാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ താഴത്തെ നിലയിൽ, അതായത് ഏറ്റവും ബേസ് എന്ന് പറയുന്ന ഒരു വണ്ടി വാങ്ങുന്ന ആൾക്ക് അത്യാവശ്യം ഫണ്ണ് കിട്ടുന്നൊരു വണ്ടി എന്ന് പറയുന്നത് ഓൾട്ടോ കേട്ടനാണ്. രണ്ട് ലക്ഷം രൂപ താഴെ കിട്ടുന്ന ഏറ്റവും മികച്ച വണ്ടികളിലൊന്ന് ഓൾട്ടോ കേട്ടനാണ്. ഞാൻ നിശ്ചയമായും പറയും. ത്രീ സിലിണ്ടറാണ്, കെ സീരീസ് ആണ്, നല്ല ഗിയർ ബോക്സ് ആണ്, നല്ല എഞ്ചിനാണ്, അത്യാവശ്യം നല്ല ഫണ്ണുള്ള ഒരു വണ്ടിയാണ്. അത് ഒരു ഒന്ന് നാൽപ്പത് മുതൽ മുകളിലേക്ക് കിട്ടാൻ വേണ്ടി കേട്ടോ. എന്നാലും രണ്ട് ലക്ഷം എന്ന് പറയാൻ കാരണം ഏറ്റവും നല്ല വി എക്സ് ഐയുടെ ഏറ്റവും നല്ല ഒരു എക്സാമ്പിൾ തന്നെ മേടിച്ചോളൂ എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഒരു വണ്ടി നിങ്ങൾക്ക് കിട്ടിയില്ല രണ്ട് ലക്ഷം താഴെ, അതും ഒരു നല്ല വണ്ടി. അതേപോലെ ഒരു ഇത്തിരി കൂടി പഴയ വണ്ടി മതി എന്നാണെങ്കിൽ വാഗണാർ മേടിക്കാം. വാഗണാർ എന്ന് പറയുമ്പോൾ ആദ്യ ജനറേഷൻ്റെ ഫേസ് ലിഫ്റ്റ് മോഡൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ടോൾ ബോയ് രൂപമുള്ള ബ്ലാക്ക് വണ്ടി, റെഡ് വണ്ടിയൊക്കെ നല്ല ഇഷ്ടമാണ്. ഫോർ സിലിണ്ടർ എഞ്ചിനുള്ള വണ്ടിയാണ്. കുറേ അധികം ക്ലവർ ആയിട്ടുള്ള കാര്യങ്ങൾ ആ വണ്ടിക്കകത്തുണ്ട്. സീറ്റിംഗ് പോസ്റ്റർ നല്ലതാണ്, സീറ്റിംഗ് പൊസിഷൻ നല്ലതാണ്, ഓടിക്കാൻ നല്ല രസമാണ്, നല്ല ഫണ്ണാണ്. ഞാൻ ഒരു ദിവസം സിനിമയ്ക്ക് പോകണം നാട്ടിൽ നിന്ന്, പള്ളിക്കരയിൽ നിന്ന്. അന്ന് എൻ്റെ സുഹൃത്തിന് സുഹൃത്തിൻ്റെ കയ്യിൽ ഒരു നീല വാഗണാറുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ സമയമാവുന്നു, പടം തുടങ്ങാൻ വെറും പത്ത് മിനിറ്റ് താഴെ ഉള്ളൂ. ഞങ്ങൾക്ക് ചെറുതുരുത്തി കഴിഞ്ഞ് വേണം ഷൊർണൂർ എത്താൻ. പള്ളിക്കരയിൽ നിന്ന് ചെറുതുരുത്തി, ചെറുതുരുത്തി, ഷൊർണൂർ. ഓക്കെ, ആ പോക്കെന്ന് പറയുന്നതിൽ ഞാൻ ആ വാഗണറായിട്ട് ഫെൽ ഇൻ ലവ് ആയി എന്നുള്ള കാര്യമാണ്. കാരണം ആ ഫോർ സിലിണ്ടർ എഞ്ചിൻ എനിക്ക് തീർത്തും ഇഷ്ടപ്പെട്ടു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫൺ കാർ എന്നുള്ളത് ആ ഒരു വാഗണാറിൻ്റെ കാര്യം പറയും. ഈവൻ ടോൾ ബോയ് ആയിട്ട് കൂടി നല്ല ഹാൻഡ്ലിംഗ് ആണ്, ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ്, നല്ല രസമാണ് ഓടിക്കാൻ, ഇരിക്കാൻ നല്ല സ്ഥലമുണ്ട്, ഉയർന്നിരിക്കുന്നതുകൊണ്ട് ഒരു എസ് യു വി സുഖമൊക്കെ നമുക്ക് കിട്ടും. ഈവൻ ഹാച്ച് ബാക്ക് ആണ്. ഓക്കെ, പല ആളുകളും ഞാൻ വണ്ടി കണ്ടിട്ടുണ്ട്, അതിന് പല വേർഷൻസ് ഉണ്ട്, ഇപ്പോൾ ലിമിറ്റഡ് എഡിഷൻസ് ഉണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ആറ് പ്ലസ് ആ വാഗണാർ ഉണ്ടല്ലോ, ആ വാഗണാർ എന്ന് പറയുന്നത് വാങ്ങാവുന്ന ഏറ്റവും നല്ല വണ്ടികളിലൊന്നാണ് Wagon R recreational car. Okay, so Alto കേട്ടനും അല്ലെങ്കിൽ വാഗണാറൊക്കെ ഹാച്ച് ബാക്കുകളല്ലേ. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഫാമിലിയിൽ വണ്ടി മേടിക്കുമ്പോൾ നമ്മൾ അത് ആൾക്കാരുടെ മുമ്പിൽ ഷോ കേസ് ചെയ്യാൻ കൂടി വേണ്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സാധാരണ വണ്ടി വാങ്ങുന്നത് വലിയൊരു കാര്യമല്ല. അപ്പോൾ ഒരു ഓൾട്ടോ മേടിച്ചു എന്നേ പറയുള്ളൂ, കേട്ടനാണെങ്കിലും okay, even if you are enthusiast ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് തോന്നും ഇത് ചെറുതല്ലേ തോന്നും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ താഴെ വാങ്ങുന്ന വണ്ടികളുണ്ടോ? എനിക്ക് തോന്നുന്നുണ്ട് എന്ന് തന്നെയാണ്. ഞാൻ രണ്ട് വണ്ടികളുടെ പേര് പറയാം, മൂന്ന് വണ്ടികളുടെ പേര് പറയാം. അതിൽ എന്തുകൊണ്ട് വാങ്ങരുതെന്നുള്ള കാര്യം കൂടി ഞാൻ ചെറുതായിട്ട് സൂചിപ്പിക്കാം. ഒന്നെന്ന് പറയുന്നത് ഡിസയർ തന്നെയാണ്. ഡിസയർ എന്ന് പറയുന്ന വണ്ടി പഴയ മോഡൽ വണ്ടിയുണ്ടല്ലോ, ആദ്യത്തെ ഡിസയർ എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ട് പ്ലസ്. ആ വണ്ടികളുടെ ഒരു ബിഗർ സൈസ് എന്ന് പറയുന്നത് നല്ലതാണ്. അത് പുതിയ വണ്ടി പോലെ കോമ്പാക്റ്റ് അല്ല, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാനായിട്ടൊരു വലിയ വണ്ടിയുടെ ഫീൽ ഉണ്ട്. പക്ഷേ ഒരു ഇത്തിരി ഓൾഡായി അല്ലെങ്കിൽ ഒരു ഇത്തിരി ഏജ് ഓവറായ വണ്ടി എന്നുള്ള ഫീൽ ആ വണ്ടി വാങ്ങിയാലുണ്ട്, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അവിടെ ഒരു വലിയ പോസിറ്റീവ് എന്നുള്ളത് നമുക്ക് മൾട്ടിജെറ്റ് എഞ്ചിനുള്ള ഡിസയർ വാങ്ങാന്നുള്ളതാണ്. ആ ഡിസയർ വാങ്ങിയാൽ നമുക്ക് മൈലേജ് ഉണ്ടാവും, ഓടിക്കാനായിട്ട് സുഖമുണ്ട്. ഒക്കെ ഇത്തിരി ടർബോലാഗ് നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വണ്ടി തന്നെയാണ് ഡിസയർ എന്നുള്ളത്. ആകെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ടാക്സി മാർക്കറ്റിൽ ഈ വണ്ടി ശരിക്കും ഹോട്ട് കേക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം കൂടെ ഡിസയറുകൾ ഉണ്ടാവും. ആ ഡിസയറുകളുടെ മീറ്റർ തിരിച്ചു വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ടാക്സി ഓടിയ വണ്ടികളെ അവോയ്ഡ് ചെയ്യുക എന്നുള്ള സിമ്പിളായിട്ട് ടിപ്പ് മാത്രമേ ഉള്ളൂ അതിനകത്ത് പറയാൻ. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഡിസയർ വാങ്ങി ഓടിക്കാം. പെട്രോൾ ആവട്ടെ ഡീസൽ ആവട്ടെ, പെട്രോൾ ആണെങ്കിൽ ഫോർ സിലിണ്ടർ ആണ്. ഇന്നത്തെ ഡിസയർ ത്രീ സിലിണ്ടർ ആണ് ഞാനത് ഊന്നി പറയുന്നത്. ആ ഒരു ഫോർ സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുന്നത് അത്യാവശ്യം ഫണ്ണായിട്ടുള്ള എഞ്ചിനാണ്. മൈലേജ് കുറച്ച് കുറവാണ്, എന്നാലും ഇന്നത്തെ കാലത്തെ വണ്ടി പോലെയല്ല, ആ ഒരു വണ്ടിക്ക് മൈലേജ് ഒത്തിരി കുറവാണ്. പക്ഷേ അത് ഓടിക്കാനായിട്ട് നല്ല രസമുണ്ട് എന്നുള്ളത് തന്നെ പറയാനുള്ളത്. ഇപ്പോൾ ഡാഷ് ബോർഡ് ആണെങ്കിലും അല്ലെങ്കിൽ ആ സ്റ്റിയറിംഗ് ആണെങ്കിലും എല്ലാം ഒരു വലിയ കാർ, ഒരു എക്സ് എക്സ് ഫോർ വാങ്ങണമെന്ന് ആഗ്രഹിച്ച ആൾക്കാർക്ക് അതിനേക്കാളും വില കുറച്ചൊരു കാർ വാങ്ങാനുള്ളൊരു ഓപ്ഷനാണ് മാരുതി ഡിസയറും കൊണ്ട് നടത്തിയത് ഞാൻ പറയും. ആ ഡിസയറിൻ്റെ ഒരു മൊത്തത്തിലുള്ള സ്വഭാവം എന്ന് പറയുന്നത് ഒരു ഇത്തിരി പ്രീമിയം ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ താഴെ കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രീമിയം കേട്ടോ. അപ്പം മൂന്ന് വണ്ടികൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് ഓൾട്ടോ കേട്ടൻ, അതല്ലെങ്കിൽ വാഗണാർ, അതല്ലെങ്കിൽ ഈ ഒരു ഡിസയർ ഇപ്പോൾ സെഡാൻ വേണമെങ്കിൽ. അപ്പം എന്തുകൊണ്ടാണ് മഹീന്ദ്രയുടെ വെറിറ്റോ വാങ്ങാൻ പറയാത്തെ, അതല്ലെങ്കിൽ ആ വെറിറ്റോയുടെ മുമ്പേ ലോഗനായിരുന്നല്ലോ, ലോഗൻ എന്താ വാങ്ങാൻ പറയാത്തെ എന്ന് ചോദിച്ചേക്കാം. കാരണം അതും സെഡാനാ. രണ്ട് കാരണങ്ങളുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ബ്രൂട്ടലായിട്ടുള്ള നാല് എഞ്ചിനുകൾ പറയാൻ പറഞ്ഞാൽ എനിക്ക് ലളിതമായിട്ട് പറയാൻ പറ്റുക ടൊയോട്ട ഡി ഫോർ ഡി, നമ്മുടെ ഫിയറ്റിൻ്റെ എഞ്ചിൻ മൾട്ടിജെറ്റ്, നമ്മുടെ ഫോർഡിൻ്റെ ടി ഡി സി ഐ, നമ്മുടെ ഡി സി I നിസാൻ്റെ, അതായത് ലോഗനിലും അതുപോലുള്ള മറ്റുള്ള വണ്ടികളിലൊക്കെ കണ്ട് വന്നിപ്പോൾ ഡസ്റ്ററിൽ വരെ കണ്ടിട്ടുള്ള ഒരു ഡീസൽ വണ്ടി. അപ്പോൾ ഈ എഞ്ചിനൊക്കെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഫ്യൂൽ ഇഞ്ചക്ടറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. കാരണം നമ്മൾ പുതിയ വണ്ടിയിലാണ് വാങ്ങുമ്പോൾ, നമ്മൾ പഴയ വണ്ടി വാങ്ങുമ്പോൾ. അപ്പോൾ ലോഗൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ ഗിയർ ബോക്സ് ഓയിൽ ലീക്കായിട്ട് എനിക്കൊരു ഇൻസ്റ്റൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഓയിൽ ലീക്കായി പോയത് അറിഞ്ഞില്ല, അറിയാതെ ഗിയർ ബോക്സ് പൊളിഞ്ഞു പോകേണ്ടതുണ്ട്. ഗിയർ ബോക്സ് മാറ്റാൻ എണ്ണായിരം രൂപ വന്നിട്ടുള്ളൂ. എന്നാലും ആ വണ്ടി വാങ്ങാൻ ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്തതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഒരിത്തിരി മെയിൻ്റനൻസ് കൂടുതലാണെങ്കിലും ഒരിത്തിരി റിലയബിലിറ്റി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കാൻ നല്ലത്. പക്ഷേ ഒന്ന് കാത്തു സൂക്ഷിച്ച് കൊണ്ടുനടക്കാനൊക്കെ പറ്റുമെങ്കിൽ ലോഗനും അല്ലെങ്കിൽ വെറിറ്റോയൊക്കെ നമുക്ക് കൊണ്ടുനടക്കാവുന്ന വണ്ടികൾ തന്നെയാണ്. സ്റ്റിൽ ഡിസയറിനാണ് വെയിറ്റേജ് കൂടുതൽ. ഡിസയർ ആകുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നുമില്ല, റിലയബിലിറ്റി ഇഷ്യൂസ് ഇല്ല, പാർട്സിൻ്റെ പ്രശ്നങ്ങളില്ല, നമുക്ക് പാർട്സൊക്കെ സുഖമായിട്ട് കിട്ടും എന്നുള്ള കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ സെഡാനുകളിൽ രണ്ട് വണ്ടി പറഞ്ഞു. ഇനി പറയാനുള്ളത് നിസാൻ സണ്ണിയാണ്. നിസാൻ സണ്ണി വലിയ, തീർത്തും വലിയ സെഡാനാണ്. ഈ സെഡാൻ എന്ന് പറയുന്നത് ഏറ്റവും ലാസ്റ്റ് വണ്ടി ഞങ്ങൾ കൊടുത്തത്, ഞങ്ങൾ കൊടുത്ത പറയുന്ന സുഹൃത്തിന് വണ്ടി ഞങ്ങൾ വിറ്റത് രണ്ട് ലക്ഷം താഴെയാണ്. അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും നല്ല വണ്ടി രണ്ട് ലക്ഷം കിലോമീറ്റർ താഴെ കിട്ടും. അപ്പോൾ റെനോയുടെ ആ ഒരു വേർഷനോ റെനോ വേർഷൻ വേണ്ട, നമുക്ക് സണ്ണി തന്നെ പിടിക്കാം. സണ്ണിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത് വലിയ സെഡാനാണെന്നുള്ളത് തന്നെയാണ്. യാത്ര ചെയ്യാനുള്ള സുഖമാണ്, ലക്ഷറി ഫീലാണ്. അതിൻ്റെ ഡീസലാണെങ്കിലും പെട്രോൾ ആണെങ്കിലും പെട്രോൾ ആയിരിക്കും രണ്ട് ലക്ഷം താഴെ കിട്ടുക. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അടിയിടയ്ക്ക് തട്ടും എന്നുള്ളതൊക്കെ തന്നെ. പക്ഷെ അത് വലിയ കുഴപ്പമില്ല, പാർട്സൊക്കെ കിട്ടുന്നുണ്ട്, വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ സീനൊന്നുമില്ല. അപ്പോൾ നമ്മൾ ലോക്കൽ വർക്ക്ഷോപ്പിൽ പണിയുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിസാൻ സണ്ണിയും ഒരു നല്ല ചോയ്സാണ്. നിങ്ങൾക്ക് ഇത്തിരി വലിയ വണ്ടി വേണം, രണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റ് ഉള്ളൂ എങ്കിൽ. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു കാറ് വാങ്ങണം, രണ്ട് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റ് ഉള്ളൂ, അതുകൊണ്ട് ചെറിയ കാറിലേക്ക് നിങ്ങൾ ഒതുങ്ങി തീരേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. കുറച്ച് വലിയ വണ്ടി മേടിക്കാം. ഓട്ടോമാറ്റിക്കലി നമുക്ക് വേറെ ഓൾട്ടോ വേറെ വീഡിയോ ചേട്ടാ, അതിന് ഈ ഒരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഈ പറഞ്ഞ വണ്ടികളൊക്കെ തന്നെയും അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാവുന്ന റിലയബിലിറ്റി ഉള്ള വണ്ടിയാണ്. ഒരു സെഡാനും കൂടി പറഞ്ഞിട്ട് ഞാനൊരു സെവൻ സീറ്ററിലേക്ക് പോവാം, പിന്നെ ഡീസലിലേക്ക് ശരിക്കുമുള്ള വാങ്ങണ്ടെന്ന് പറയേണ്ട കാര്യങ്ങളിലേക്ക് ഒന്നുകൂടി നോക്കി പറയാം. ഹോണ്ട സിറ്റിയുടെ സെഡ് എക്സ് മോഡൽ ഒരു നല്ല ചോയ്സാണ്. രണ്ട് ലക്ഷം രൂപ താഴെ സി വി ടി നമുക്ക് കിട്ടാം. സി വി ടി മേടിക്കാനുള്ള സാധ്യത നമുക്കുണ്ട്. പക്ഷേ പാർട്സിന് വില കൂടുതലാണ്. ഹോണ്ട സിറ്റിക്ക് പണി വരില്ല പണി വരില്ല എന്ന് പറയും, പക്ഷേ പണി വന്നാൽ അത് എട്ടിൻ്റെ പണിയാണ്. അതുകൊണ്ട് തന്നെ അതൊന്ന് ശ്രദ്ധിക്കണം. പാർട്സ് വാങ്ങാൻ കാശ് ചിലവാക്കാൻ മടിയില്ലെങ്കിൽ മാത്രമാണ് ഹോണ്ട സിറ്റി സെഡ് എക്സിലേക്ക് പോകണമെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ ആ വണ്ടി ഒരു നല്ല വണ്ടിയാണ്, ഒരു പ്രീമിയം ഒരു എലഗൻസ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ് ഹോണ്ട സിറ്റി എന്നുള്ളതാണ് ആ ഇസഡ് എക്സ് മോഡൽ, ആ ഒരു വി എയ്റ്റ് ഷേപ്പുള്ള ഹോണ്ട സിറ്റിയെ കുറിച്ച് ഞാൻ പറയുന്നത്. നല്ല വണ്ടിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വിലയ്ക്ക് ഏഴ് സീറ്റൊന്നും കിട്ടില്ലേ? ഏഴ് സീറ്റർ ഒരു വണ്ടിയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു ടിങ്കർ ഫ്രണ്ട് അല്ലെങ്കിൽ നല്ലൊരു ബോഡി വർക്ക് അറിയാവുന്ന ഒരാളില്ലെങ്കിൽ ഞാനത് വാങ്ങാൻ അത്രമാത്രം റെക്കമെൻഡ് ചെയ്യില്ല. ഞാൻ പറയുന്നത് ഡാറ്റ്സൺ ഗോ പ്ലസിനെ കുറിച്ചാണ്. അതിൽ ഏഴ് സീറ്റ് ഉണ്ടോ? ഏഴ് സീറ്റ് ഉണ്ട്. ഏഴ് സീറ്റ് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ല. രണ്ട് കുട്ടികൾക്ക് ഇരിക്കാമോ? ഇരിക്കാം. എന്താണ് പ്രശ്നം? ഇപ്പോൾ ലൈറ്റ് പൊട്ടി, അല്ലെങ്കിൽ അതുപോലുള്ള പ്ലാസ്റ്റിക് ട്രിമ്മുകൾ, അല്ലെങ്കിൽ അതുപോലുള്ള ബോഡി പാർട്സുകളൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
നിസാൻ്റെ പാർട്സൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഡാറ്റ്സൺ, അറിയാലോ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല മെക്കാനിക്കൽ കാര്യങ്ങളിൽ വലിയ പ്രശ്നമുണ്ടെന്ന്. പക്ഷേ ഈ കോസ്മെറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ, ബോഡി പാനലുകൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാർട്സുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെയും തീർത്തും ലിമിറ്റഡ് ആണ് ഇതിൻ്റെ ഒരു അവൈലബിലിറ്റി എന്നുള്ളത്. ഗോ പ്ലസിലേക്ക് പോകാൻ ഞാൻ അത്ര വലിയ കാര്യമായിട്ട് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യാതിരിക്കാനുള്ളൊരു കാരണമാണ്. ഇപ്പോൾ ഗോ പ്ലസ് എന്ന് പറയുന്ന വണ്ടി ഗോ പോലെ തന്നെയാണ്, അല്ലെങ്കിൽ ഡാറ്റ്സൺ റെഡി ഗോ പോലെ തന്നെയാണ്. ഓക്കെ, ഈ വണ്ടികളൊക്കെ തന്നെയും ചീപ്പായിട്ട് കിട്ടും. പക്ഷേ ചീപ്പായിട്ട് കിട്ടുമെന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം വാങ്ങരുതെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതേ ഒരു പോയിന്റാണ് എനിക്ക് ഇൻഡിക്ക വിസ്റ്റയെക്കുറിച്ചും പറയാനുള്ളത്. ഇൻഡിക്ക വിസ്റ്റ എന്ന് പറയുന്ന വണ്ടി നല്ല വണ്ടിയാണ്. അതിൻ്റെ എഞ്ചിൻ മൾട്ടി ജെറ്റാണ്, നയൻറ്റി എച്ച് പി ഒക്കെ വിസ്റ്റ ഉണ്ട്. പക്ഷേ ആ വിസ്റ്റയുടെ കാര്യം എന്ന് പറയുന്നത് വിസ്റ്റ കൊണ്ടു നടക്കാൻ ഈസിയാണ്, പണി വരുന്നവരെ നല്ല. പക്ഷെ പണി വന്നാൽ അത് പണിയാണ്. അതുകൊണ്ടാണ് ഞാൻ വിസ്റ്റയും വലിയ കാര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാത്തത്. പക്ഷേ അങ്ങനെ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞേക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ മൂന്ന് വണ്ടികൾ, പ്രശ്നങ്ങളുള്ള മൂന്ന് വണ്ടികൾ, ഒന്ന് വെറിറ്റോ ഗിയർ ബോക്സിൻ്റെ ഇഷ്യൂ ഞാൻ പറഞ്ഞു, ഒന്ന് ഇൻഡിക്ക വിസ്റ്റ പാർട്സിൻ്റെ പ്രശ്നം, മൂന്നെന്ന് പറയുന്നത് ഡാറ്റ്സൺ ഗോ പ്ലസ്. ഇനി തീർത്തും വാങ്ങണ്ട എന്ന് പറയുന്ന വണ്ടികളിലൊന്നാണ് ഷെവി സെയിൽ. ഷെവി സെയിൽ എന്ന് പറഞ്ഞ ഷെവർലെ മോഡലാണ്. അത് വാങ്ങണ്ടെന്ന് പറയാൻ കാരണം അധികം പോപ്പുലർ അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ക്യാപ്റ്റീവയുടെ പ്രശ്നങ്ങൾ ഷെവി സെയിലിനും കാണാം. ഇപ്പോൾ സെയിൽ എൽ എസ് എന്നുള്ളൊരു ബോർഡ് ഞാൻ കണ്ടു ആ ഒരു ബാക്കിൽ. അപ്പോൾ അതിന് ഞാൻ വായിക്കാറുള്ളത് സെയിൽ ലെസ് എന്നുള്ളതാണ്, കുറച്ച് വിറ്റിട്ടുള്ള വണ്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ പാർട്സ് സംഘടിപ്പിക്കാനും ഇപ്പോൾ സ്ക്രാപ്പിൽ നിന്ന് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് പോയി നോക്കാനൊന്നും ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു പ്രശ്നം കൂടി ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ വണ്ടി വാങ്ങുമ്പോൾ നമുക്ക് തോന്നും ഓക്കെ പുതിയ പാർട്സിലേക്ക് വേണ്ട, നമുക്ക് ഏതെങ്കിലും സ്ക്രാപ്പ് യാർഡ് പോയിട്ട് തപ്പാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ അന്വേഷിച്ച് നമുക്ക് ഈ സാധനം കിട്ടാൻ സാധ്യതയുണ്ട്, അങ്ങനെ വെച്ച് സെറ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളെ കൊണ്ട് അങ്ങനെ നടക്കാത്തതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് വണ്ടികൾ അധികം വിറ്റിട്ടില്ല എന്നുള്ളതാണ്. അധികം വിൽക്കാത്ത വണ്ടികളുടെ പാർട്സ് കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പോൾ ഇപ്പോൾ ഫോർഡ് ഫിഗോ, ആസ്പയർ, എക്കോസ്പോർട്ട് ഏറ്റവും കൂടുതൽ പാർട്സ് കിട്ടുന്നതിൻ്റെ ഇക്കോസ്പോർട്ടിനാണ് ഒബ്വിയസ്ലി, കാരണം ഇക്കോസ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ വിറ്റുന്നത്. ഇപ്പോഴും ക്ലബ്ബൊക്കെ ഉള്ള വണ്ടി ഇക്കോസ്പോർട്ടാണ്. ആ സമയം ഫിഗോയുടെ ചിലപ്പോൾ കൂടുതൽ കിട്ടും, ആസ്പയറിൻ്റെ കുറച്ചേ കിട്ടും. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പാർട്സിൻ്റെ അവൈലബിലിറ്റി ഒരു മെയിൻ ഫാക്ടർ തന്നെയാണ്. ആ ഒരു ഫാക്ടറിലാണ് ഞാൻ ഗോ വേണ്ട, ഗോ പ്ലസ് വേണ്ട, ഷെവി സെയിൽ വേണ്ട, സെയിൽ എൽ എസ് വേണ്ട, സെയിൽ എസ് വേണ്ട, മഹീന്ദ്ര വെറിറ്റ് വേണ്ട. ഓക്കെ, എൻ്റെ ഒരു ഫ്രണ്ട് ടാറ്റയുടെ സെസ്റ്റിൻ്റെ എ എം ടി വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പുള്ളി ഇത് വാങ്ങുന്നത് മൂന്നര ലക്ഷം രൂപയ്ക്കാണ്. പുള്ളി അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അമ്പതിനായിരം രൂപയ്ക്ക്. നാല് ലക്ഷം രൂപയ്ക്ക് പുള്ളിക്ക് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി. പുള്ളി ഇപ്പോഴും പുട്ടുപോലെ കൊണ്ടു നടക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് പാർട്സ് അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ പാർട്സ് അവൈലബിൾ ഉള്ള വണ്ടി കൊണ്ടുനടക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. കാരണം ഒന്നുമില്ല, പാർട്സ് സംഘടിപ്പിക്കുക, അത് ഫിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് നേരെയൊക്കെ ഓടിക്കുക, അത്രേ ഉള്ളൂ. പക്ഷേ ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ എന്ത്? അവിടെ ഞാൻ പറഞ്ഞത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട് മോഡിഫിക്കേഷൻ ഫ്രണ്ട്ലി അല്ല. എന്ന് വെച്ചാൽ നമ്മൾ എന്ത് വണ്ടി കാണിച്ചാലും നമുക്ക് പണി കിട്ടും. ഇപ്പോൾ ഗോ പ്ലസിൻ്റെ ബാക്കിലെ ടൈലാങ് പൊട്ടിപ്പോയി, ഓക്കെ, നല്ലൊരു പാച്ച് വർക്കിൽ പോയിട്ട് ആ ഡിസൈൻ ഒന്ന് മാറ്റി നമുക്ക് വേണമെങ്കിൽ ഹൈപ്പോത്തറ്റിക്കലി ഒരു അടുത്ത വണ്ടിയുടെ ഒരു ടൈലാം ഫിറ്റ് ചെയ്യാൻ പറ്റില്ല, because അത് മോഡിഫിക്കേഷനാണ്. അങ്ങനെ മോഡിഫൈ ചെയ്താൽ നമുക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, കേസാവും. ആ ഒരു പ്രശ്നം ഉണ്ട്. വേറെ രാജ്യങ്ങളിൽ ഇപ്പോൾ സർട്ടിഫൈഡ് മോഡിഫിക്കേഷനൊക്കെ അംഗീകരിക്കുന്ന രാജ്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ മോഡിഫൈ ചെയ്ത വണ്ടി സർട്ടിഫൈ ചെയ്യാനുള്ള ഓപ്ഷനുള്ള സ്ഥലമാണെങ്കിലൊക്കെ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമുക്ക് വേണമെങ്കിൽ ഒരു മറ്റൊരു വണ്ടിയുടെ ഒരു പാർട്സോ അല്ലെങ്കിൽ ഒരു ഹെഡ്ലൈറ്റോ ടൈലാമ്പോ എന്ത് വേണമെങ്കിൽ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ പാർട്ട് ഷെയറിംഗ് എന്ന് പറയുന്ന കാര്യം ഇപ്പോൾ റെഡി ഗോ അല്ലെങ്കിൽ ഗോ പ്ലസ് അല്ലെങ്കിൽ ഗോ എന്ന് പറയുന്ന വണ്ടികളൊക്കെ തന്നെ മറ്റു വണ്ടികളായിട്ട് പാർട്സ് ഷെയർ ചെയ്യുന്നില്ല. അതായത് നിസാൻ്റെ വണ്ടികളുടെ ഡാറ്റ്സൺ രൂപമല്ല ഇത്, അല്ലെങ്കിൽ ടൊയോട്ട വണ്ടികളുടെ നിസാൻ രൂപമല്ല ഇതെന്ന് പറയുന്നത്. സെപ്പറേറ്റ് ഒരു വണ്ടിയായിട്ട് ഉണ്ടാക്കിയിട്ട് അവർ ഒരു കമ്പനിയായിട്ട് തുടങ്ങി ഡാറ്റ്സൺ എന്ന് പറയുന്ന വലിയ ലെഗസിയുള്ള ഒരു കമ്പനി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന വണ്ടികളാണ്. പക്ഷേ അത് ഗ്ലോബൽ വണ്ടികളല്ല, ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ അത്ര മാത്രം റിച്ച് അല്ലാത്ത കൺട്രികൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പാർട്സ് ഷെയർ ചെയ്യുന്ന വണ്ടികൾ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ആസ്പയറിൻ്റെ ഒരു കാര്യം വീണ്ടും പറയുകയാണെങ്കിൽ ആസ്പയറിൻ്റെ കാര്യം നോക്കിയെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആ വണ്ടി പുറത്ത് കായെന്നും കാ പ്ലസ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാർട്സൊക്കെ നമുക്ക് അവൈലബിൾ. ഇക്കോസ്പോർട്ട് ആണെങ്കിൽ ഇക്കോസ്പോർട്ട് ഗ്ലോബലാണ്, എവിടുന്നും എന്തും കിട്ടും. ഇന്ത്യയിൽ ഫോർഡില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കത് കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടില്ല. അതുപോലെയാണ് നമ്മളൊരു വണ്ടി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങളിലൊന്നെന്ന് പറയുന്നത് പാർട്സിൻ്റെ അവൈലബിലിറ്റി എന്ന് പറയാൻ കാരണം. അപ്പോൾ നിങ്ങൾ ഒരു വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുകയാണ്, നിങ്ങളുടെ കയ്യിലുള്ള രണ്ട് ലക്ഷം രൂപയാണെന്ന് വെച്ചോ. ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് പണി കിട്ടാത്ത വണ്ടികൾ വാങ്ങണമെങ്കിൽ ഓൾട്ടോ കേട്ടനോ വാഗണാറോ ഡിസൈറോ മേടിച്ചോ. ഇനി ഇതൊന്നുമല്ല, പ്രശ്നമൊന്നുമില്ല. അതായത് ആളുകളോടൊന്നും ബോധിപ്പിക്കാനില്ല, എനിക്ക് ഒരു വണ്ടിയാണ് വേണ്ടത്, നല്ല വണ്ടി വേണം, അതായത് ഓടിച്ചുകൊണ്ട് നടക്കണം, മൈലേജ് വേണം, അത്യാവശ്യം വലിയ പ്രശ്നമില്ലാത്ത വണ്ടിയാണെങ്കിൽ സെൻ എസ്റ്റിലോ കൺസിഡർ ചെയ്യാം. എനിക്ക് തോന്നുന്നത് ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന വണ്ടികളൊന്ന് സെൻ എസ്റ്റിലായിരിക്കും. ഈ രണ്ട് ലക്ഷം രൂപ താഴെ കിട്ടുന്ന മികച്ച വണ്ടി, ഫീച്ചേഴ്സുള്ള വണ്ടി. ഞാൻ പറഞ്ഞ ഫേസ് ലിഫ്റ്റ് ആയിട്ടുള്ള സെൻ എസ്റ്റിലിനെ കുറിച്ചാണ്. വലിയ വണ്ടിയാണ്. ആകെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് രൂപം എല്ലാവർക്കും ഇഷ്ടമല്ല എന്നുള്ളതാണ്. പക്ഷെ അത് നമുക്ക് പ്രശ്നമല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ചോയ്സായിട്ട് സെൻ എസ്റ്റിലോയും കാണാമെന്നുള്ളതാണ്. എൻ്റെ ചോയ്സ് എന്ന് പറയുന്നത്. ഞാൻ രണ്ട് ലക്ഷം രൂപയ്ക്ക് വണ്ടി വാങ്ങുമ്പോഴാണെങ്കിൽ ഒബ്വിയസ്ലി എൻ്റെ ചോയ്സ് എന്ന് പറയുന്നത് ഓൾട്ടോ കേട്ടനാണ്. എനിക്ക് ഓൾട്ടോ കേട്ടൻ മതി. കാരണം എനിക്ക് അതിൻ്റെ വി എക്സ് ഐ മോഡൽ വാങ്ങി വീലൊക്കെ ഒന്ന് നല്ല ടയറൊക്കെ ഇട്ട് നല്ല അലോയൊക്കെ ഇട്ട് ഓടിച്ചു നടക്കാൻ നല്ല ഇഷ്ടമാണ്. ഇനി അതല്ല, എനിക്കൊരു ഡീസൽ വണ്ടി വേണം എന്നാണ്, രണ്ട് ലക്ഷം രൂപ താഴെ ഡീസൽ വണ്ടി വേണം, എൻ്റെ ഓട്ടം കൂടുകയാണെങ്കിൽ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വണ്ടിയാണ് വേണ്ടതെങ്കിൽ ഞാൻ മേടിക്കുക ഡിസയർ ആയിരിക്കും. ഡിസയറിൻ്റെ ആദ്യ മോഡലിൻ്റെ ടാക്സി ഓടാത്ത പ്രൈവറ്റ് വണ്ടി കിട്ടിയാൽ അത് മേടിച്ച് പിന്നെയും കുറച്ച് ലക്ഷം കിലോമീറ്റർ ഓടിച്ചിട്ട് നമുക്ക് അടുത്ത വണ്ടി മേടിക്കാം, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഒരു വണ്ടി വാങ്ങാൻ കുറേ കാശ് കയ്യിൽ വേണമെന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ്. അപ്പോൾ പുതിയ വണ്ടി വാങ്ങാനും കുറേ കാശ് കയ്യിൽ വേണ്ട, നമുക്ക് മേടിക്കാം, കൊണ്ടുനടക്കാം, ഉപയോഗിക്കാം. പക്ഷേ ഈ വണ്ടികളൊക്കെ മെയിൻ്റനൻസും ഈ വണ്ടികളിലൊക്കെ അറ്റകുറ്റപ്പണികളൊക്കെയാണ് നമ്മളെ കുറച്ച് മെയിൻ്റനൻസ് അറ്റകുറ്റപ്പണി ഒന്നാണ്, എന്നാലും കുറച്ച് ബുദ്ധിമുട്ടാക്കുക. പിന്നെ പുതിയ വണ്ടികൾ വാങ്ങുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇൻഷുറൻസാണ്. ഇപ്പോൾ നാൽപ്പതിനായിരം രൂപ ഇൻഷുറൻസ് ജിംനിക്ക് ആദ്യം വാങ്ങുമ്പോൾ അടുത്ത വർഷം അത് മുപ്പതിനായിരം ആവുന്ന കൂട്ടി, പിന്നെ ഇരുപതിനായിരം, അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞു വരും. പക്ഷേ സെക്കൻഡ് വണ്ടി രണ്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്ന വണ്ടിക്ക് നമുക്ക് പത്തായിരം രൂപ താഴേക്ക് ഇൻഷുറൻസ് അടച്ച് സുഖമായിട്ട് കൊണ്ടു നടക്കാം, വലിയൊരു ബർഡൺ ആവില്ല. അതായത് കുറച്ച് ഓട്ടമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും യൂസ്ഡ് കാറും, കുറച്ച് അധികം ഓട്ടമുണ്ടെങ്കിൽ കുറ ഉറപ്പായിട്ടും യൂസ്ഡ് ഡീസൽ കാറും വാങ്ങുന്നതാണ് ഫിനാൻഷ്യലി നല്ലത്. പിന്നെ കാശുണ്ട്, ചിലവാക്കാം. പുതിയ വണ്ടി വാങ്ങണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആരും നിങ്ങളെ പിന്തിരിപ്പിക്കില്ല. ഇഷ്ടംപോലെ വണ്ടികൾ മാർക്കറ്റിലുണ്ട്, ഏത് വേണേൽ മേടിക്കാം. അപ്പോൾ രണ്ട് ലക്ഷം രൂപ താഴെയുള്ള വണ്ടികളുടെ ലിസ്റ്റ്, നല്ല വണ്ടികളുടെ ലിസ്റ്റും ചീത്ത വണ്ടികളുടെ ലിസ്റ്റും വേണ്ടാത്ത വണ്ടികളുടെ ലിസ്റ്റും ഇവിടെ തീരാണ്. അടുത്ത വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ഇൻസ്റ്റാഗ്രാം നോക്കിക്കോളൂ കേട്ടോ, ക്യാമറയുടെ കാര്യം അറിയട്ടെ.